സ്പെയിനിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ രണ്ട് ഫുട്ബോൾ ക്ലബ്ബുകളാണ് റയൽ മാഡ്രിഡും ബാഴ്സലോണയും. ഇവർ തമ്മിലുള്ള മത്സരത്തെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് എൽ ക്ലാസിക്കോ. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ രണ്ട് ക്ലബ്ബുകളും ആദ്യമായി പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ മുതലാണ് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ ഈ റൈവൽറി ആരംഭിക്കുന്നത്. ബാഴ്സലോണ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്ഥാപിതമായപ്പോൾ റയൽ മാഡ്രിഡ് ക്ലബ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് സ്ഥാപിതമായത്. മൈതാനത്തിലെ മത്സരത്തിനപ്പുറം സ്പെയിനിലെ രണ്ട് പ്രമുഖ നഗരങ്ങൾ തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംഘർഷങ്ങളെ കൂടി ഈ റൈവൽറി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. രണ്ട് നഗരങ്ങൾക്കും അവരുടേതായ സാംസ്കാരിക പൈതൃകവും രാഷ്ട്രീയ അഭിലാഷങ്ങളുമുണ്ട്. ബാഴ്സലോണയും മാഡ്രിഡും ഐബീരിയൻ പെനിൻസുലയിലെ അധികാര കേന്ദ്രങ്ങളായി ഉയർന്നു വന്ന മധ്യകാലഘട്ടം. കാറ്റലോണിയയുടെ തലസ്ഥാനമായ ബാഴ്സലോണ ഒരു സമുദ്ര വാണിജ്യ കേന്ദ്രമായി അഭിവൃദ്ധിപ്പെട്ടപ്പോൾ സ്പെയിനിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാഡ്രിഡ് രാജ്യത്തിന്റെ രാഷ്ട്രീയ തലസ്ഥാനമായി വളർന്നു വന്നു. കാറ്റലോണിയക്കാർ അവരുടെ വ്യതിരിക്തമായ കാറ്റലൻ ഭാഷയും പാരമ്പര്യങ്ങളും വളരെ കാലമായി വിലമതിക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സ്പാനിഷ് ഭരണത്തിൽ നിന്നുള്ള സ്വയം ഭരണത്തിനോ സ്വാതന്ത്ര്യത്തിനോ വേണ്ടി അവർ വാദിച്ചു. അതുകൊണ്ട് തന്നെ എൽ ക്ലാസിക്കോ കാറ്റലോണിയയും സ്പാനിഷ് ഭരണകൂടവും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ അശാന്തിയുടെയോ വിവാദങ്ങളുടെയോ കാലഘട്ടത്തിൽ എൽ ക്ലാസിക്കോ ഒരു ഫുട്ബോൾ മത്സരം മാത്രമായിരുന്നില്ല. ആരാധകർ അതത് പ്രദേശങ്ങളോടും പ്രത്യയശാസ്ത്രങ്ങളോടും കൂറ് പ്രകടിപ്പിക്കുന്ന പ്രതീകാത്മക യുദ്ധക്കളമായി അന്ന് ഗ്രൗണ്ടുകൾ മാറി. എൽ ക്ലാസിക്കോയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മുപ്പത്തി ഒമ്പത് കാലഘട്ടത്തിൽ സ്പാനിഷ് ആഭ്യന്തര യുദ്ധകാലത്ത് ബാഴ്സലോണ കാറ്റലൻ ഐഡന്റിറ്റിയെയും റിപ്പബ്ലിക്കൻ മൂല്യങ്ങളെയും പ്രതിനിധാനം ചെയ്തപ്പോൾ റയൽ മാഡ്രിഡ് ജനറൽ ഫ്രാൻസിസ്കോ ഫ്രാങ്കോയുടെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് വിഭാഗത്തെ അനുകൂലിച്ചു. ജനറൽ ഫ്രാങ്കോയുടെ ഭരണകൂടത്തിന് അനുകൂലമായ റയൽ മാഡ്രിഡ് സ്പാനിഷ് ദേശീയതയുടെ കേന്ദ്രീകൃത ശക്തികളെ പ്രതിനിധാനം ചെയ്തപ്പോൾ ബാഴ്സലോണ കാറ്റലൻ പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറി. സ്വയംഭരണം തേടുന്ന ഒരു പ്രദേശത്തിന്റെ അടയാളമായി അന്ന് ബാഴ്സലോണ നിലകൊണ്ടു. ഈ രാഷ്ട്രീയ പശ്ചാത്തലം രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരത്തിന് ആക്കം കൂട്ടി. ഫ്രാങ്കോയുടെ സ്വേച്ഛാധിപത്യത്തിൽ ഉടനീളം ഫുട്ബോൾ ഒരു രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഉപകരണമായി ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് പലപ്പോഴും സ്റ്റേറ്റിന്റെ പിന്തുണയും വിഭവങ്ങളും പ്രയോജനപ്പെടുത്തിയിരുന്നു. മറുവശത്ത് ബാഴ്സലോണ പീഡനങ്ങളെ അഭിമുഖീകരിക്കുകയും പല അർത്ഥത്തിൽ ക്ലബിന്റെ ചിഹ്നങ്ങളും ഐഡന്റിറ്റിയും ആക്രമണത്തിനിരയാവുകയും ചെയ്തു. രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരം അക്കാലത്തെ വിശാലമായ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളെ കൃത്യമായി കൊണ്ട് പ്രതിഫലിച്ചിരുന്നു. കേന്ദ്രീകരണവും പ്രാദേശിക സ്വയംഭരണവും തമ്മിലുള്ള പോരാട്ടത്തിന്റെ സൂക്ഷ്മരൂപമായി അന്നത്തെ എൽ ക്ലാസിക്കോകൾ പ്രവർത്തിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ജനാധിപത്യത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഭാഗമായി സ്പെയിനിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിക്ക് കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചു. എന്നിരുന്നാലും റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള മത്സരം മാഡ്രിഡും കാറ്റലോണിയയും തമ്മിലുള്ള നിലനിൽക്കുന്ന സംഘർഷങ്ങളെ പ്രതിഫലിപ്പിച്ചു. തൊണ്ണൂറുകളിൽ ബാഴ്സലോണ ഒരു ഫുട്ബോൾ ശക്തി കേന്ദ്രമായി ഉയർന്നു വന്നത് കാറ്റലൻ ദേശീയതയുടെയും രാഷ്ട്രീയത്തിന് കൂടുതൽ ശക്തി പകർന്നു. അന്നു മുതൽ എൽ ക്ലാസിക്കോ മത്സരങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ ആവിഷ്കാരത്തിനുള്ള വേദികളായി പ്രവർത്തിച്ചു. കാറ്റലൻ സ്വാതന്ത്ര്യം മുതൽ വിശാലമായ സാമൂഹിക രാഷ്ട്രീയ ആശങ്കകൾ വരെയുള്ള വിവിധ വിഷയങ്ങളിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ആരാധകർ ഈ സന്ദർഭം ഉപയോഗിച്ചു. സ്റ്റേഡിയങ്ങളിലെ അന്തരീക്ഷത്തിൽ ഗാനങ്ങളും ബാനറുകളും ഡിസ്പ്ലേകളും അന്തർലീനമായ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ദൃശ്യമായ പ്രകടനങ്ങളായി നിലകൊണ്ടു. സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതിയെ പ്രതിഫലിപ്പിക്കാനും രൂപപ്പെടുത്താനുമുള്ള ഫുട്ബോളിന്റെ ശക്തിയുടെ തെളിവാണ് എൽ ക്ലാസിക്കോ മത്സരങ്ങൾ. സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിന്റെ പ്രക്ഷുബ്ധമായ വർഷങ്ങളിൽ അതിന്റെ ഉത്ഭവം മുതൽ ഇന്നത്തെ ആഗോള പ്രാധാന്യം വരെ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള മത്സരം സ്പെയിനിലെ രാഷ്ട്രീയ കാലാവസ്ഥയുടെ ബാരോമീറ്ററായി പ്രവർത്തിക്കുന്നു. ഈ നിലയിലുള്ള മത്സരത്തിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിന് സാക്ഷ്യം വഹിക്കാൻ ആരാധകർ ഒത്തുകൂടുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.